ഞാൻ ചേട്ടനെ ആദ്യമായിട്ട് കാണുന്നത് ഒരു അമ്പലത്തിൽ വെച്ചിട്ട്, അതായത് ശബരിമലയ്ക്ക് പോകുന്ന സമയത്താന്ന് തോന്നുന്നു ഇല്ലേ ചേട്ടാ?
അതെ അതെ അതെ.
അതാ ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ ഞാൻ ചേട്ടനെ ഏട്ടൻ പരിചയപ്പെടുത്തി തരുന്ന അപ്പോഴാന്നു.
നിങ്ങൾ കണ്ട ദിവസം എൻ്റെ ഈ ഭക്തിയേക്കാൾ കൂടുതൽ ഈ 3-4 ക്ഷേത്രങ്ങൾ കവർ ചെയ്ത് അച്ചൻകോവിലിന് കെട്ടുമുറുക്കി പോകേണ്ട ആ ഒരു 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 തത്രപ്പാടുണ്ടായിരുന്നു.
ഓ ഓ ആ ആ നേരാ.
അപ്പോൾ നിങ്ങളോട് ജസ്റ്റ് ചിരിച്ചു, കൈ കാണിച്ചു, എന്നിട്ട് ഓടുകയായിരുന്നു ഞാൻ. കുശലം പറയാൻ നിന്നില്ല.
ഇല്ല ഇല്ല, വർത്താനം പറഞ്ഞില്ല.
ഇല്ല.
പിന്നെ ആ ഒരു എന്നാ പറയാ ഭക്തിപരമായ ഒരു അന്തരീക്ഷമായതുകൊണ്ട് നമ്മൾ കൂടുതലൊന്നും വർത്താനം പറയാനും പോയില്ല.
അതെ, എനിക്ക് ഒരു 65 മാസം ശബരിമല മുടങ്ങാതെ പോയി തൊഴാനൊരു ഭാഗ്യം ഭഗവാൻ തന്നു. ഒരു ലോട്ട് അനുവദിച്ചതാണ്.
അതെ, തമ്പുരാൻ ഇനി അനുഗ്രഹിക്കട്ടെ അങ്ങനെ തന്നെ.
അത് 2012 അവസാനിച്ചു. 2012 ഞാൻ അത് കഴിഞ്ഞിട്ട് കൈലാസത്ത് പോയത്.
ആ
അപ്പം ആ സമയത്ത് ഓരോ 18 മാസവും ഒരു വഴി, ആ 18 തീരുന്നുടനെ അടുത്തൊരു വഴി എടുക്കും. അങ്ങനെ ഓരോ റൂട്ടിൽ പോയി ആ ക്ഷേത്രങ്ങൾ കയറിയായിരുന്നു പോകുന്നത്. അപ്പം ഞാൻ ആ സമയത്ത് അവിടെ കൊട്ടാരക്കര ഗണപതി, പിന്നെ ആര്യങ്കാവ്, അച്ചൻകോവിൽ, എന്നിട്ട് പോകുന്ന വഴിക്ക് മലയാലപ്പുഴ തൊഴുത് ശബരിമല പോകുന്നൊരു കാലം.
ആ അച്ചൻകോവിൽ. ഓ ശരി. ചേട്ടൻ ഒറ്റയ്ക്കാന്നോ പോകുന്നത് അതോ ഒരു കൂട്ടം കൂടിയാന്നോ പോകുന്നേ?
അങ്ങനെ കൂട്ടമില്ല, നമുക്ക് ജീവിതത്തിൽ ഒറ്റയ്ക്കല്ലേ വരുന്നത്. അപ്പോൾ കൂട്ടം
അതാന്നോ. പക്ഷെ എന്നാന്നറിയോ ചേട്ടാ, എല്ലാരും ഇങ്ങനെ പോകുമ്പത്തേന് ഇങ്ങനെ എല്ലാരും കൂട്ടത്തിൽ പോരുന്നെന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, ചേട്ടൻ്റെ അടുത്ത സുഹൃത്തുക്കൾ ഇങ്ങനെ ഒരുപാട് ഭക്തിമാർഗത്തിൽ കൂടി പോകുന്ന ആൾക്കാർ ഒരുമിച്ചാന്നോ പോകുന്നേ, അതോ ചേട്ടൻ ചേട്ടൻ്റെ രീതിക്കാന്നോ പോകുന്നേന്നാ ചോദിച്ചേ.
ഇത് ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ ചില മാസങ്ങൾ ചിലർ വരും, ചേട്ടാ ഞാനിവിടെ വരുന്നത് കേട്ടോ എന്ന്, welcome.
സന്തോഷം,
അടുത്ത മാസം ആരും ഇല്ലേ, ഞാനങ്ങ് പോകും.
ഒറ്റയ്ക്ക് അങ്ങ്
അപ്പോൾ അതിന് ഈ ആളുണ്ടായാലും ഇല്ലായാലും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ലക്ഷ്യം മാസം 1-ാം തീയതി അവിടെ ചെന്ന് തൊഴുക എന്നുള്ളതാണ്, വരുത്തരുതെന്നുള്ളതാണ്.
മുടക്കം വരുത്തരുത്.
അപ്പോൾ വരുന്നവരുടെ കൂടെ അവരെൻ്റെ കൂടെ വരും, അവർ തൊഴുതിട്ട് അതുപോലെ തന്നെ ഞങ്ങൾ തിരിച്ചിങ്ങ് വരും.
ദൈവ ചേട്ടൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ തന്നെ പറഞ്ഞു കൈലാസത്തിലൊക്കെ പോയിട്ടുണ്ട്, ഒരുപാട് തീർത്ഥാടന യാത്രകളൊക്കെ ചെയ്തിട്ടുണ്ട്. കൈലാസത്തിൽ പോകുമ്പോൾ ഏതൊരു വ്യക്തിക്കും എന്തെങ്കിലും ഒരു മിറക്കിൾ സംഭവിക്കാതെ വന്നിട്ടില്ല എന്നും കേട്ടിട്ടുണ്ട്. കൈലാസത്തിൽ പോയൊരു അനുഭവങ്ങളെന്ന് പറഞ്ഞ്
കുറേ വർഷമായിട്ടുള്ളൊരു മോഹമായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ആഗ്രഹിക്കുന്നതെല്ലാം ആഗ്രഹിക്കുന്ന പോലെ നടക്കണമെന്നില്ല. ഇതിനവിടുന്നൊരു വിളി വരും, പിന്നെ ആ ഓ നിശ്ചയമായിട്ടും അവിടുന്ന് പാസ്പോർട്ട്, നമ്മുടെ ഈ പാസ്പോർട്ട് എടുത്ത് വെച്ചാൽ മാത്രം മതി.
ഭഗവാൻ വിചാരിക്കണം.
അവിടുന്ന് NOC ആയിട്ടൊരു വിളി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്നും നോക്കണ്ട, ഓരോന്നും നമ്മുടെ അടുത്തേക്ക് വരും, പോകാനുള്ള സാഹചര്യങ്ങൾ വരും. ഞാനങ്ങനെ കൈലാസത്ത് പോകാനായിട്ട് ആഗ്രഹിച്ചു, എനിക്ക് അതിന് വിളി വന്നു. ഞാൻ പിന്നീട് ഈ പോകാൻ ആഗ്രഹിച്ചത് ഈ ശിവാലയം ഓടുക എന്നൊരു പരിപാടിയുണ്ട്, ഓട്ടോ ഇവിടെ.
ശിവാലയോട്ടം ശിവരാത്രിക്ക്
ഞാനിവിടെ അതെ ശിവരാത്രി തിരുവനന്തപുരത്ത് വന്നതിന് ശേഷമാണ് ഞാനത് മനസ്സിലാക്കിയത്. അപ്പോൾ ഞാനങ്ങനെ ശിവാലയം ഇപ്പോൾ 10 വർഷം പൂർത്തിയാക്കിയിരിക്കുക. ഞാൻ കാറിലല്ല പോകുന്നത്, ഒന്നാമത്തെ ക്ഷേത്രം മുതൽ 120 കിലോമീറ്റർ നടന്നു തന്നെ പോകുന്ന ആളാണ്.
തമ്പുരാൻ നടന്നു. ഓ ഭഗവാനെ, ധാരണ മുന്നിലാ അപ്പൊ ഞാനിരിക്കുന്നേ ഈശ്വര.
അപ്പോൾ
ഓക്കെ ചേട്ടാ, ഇപ്പൊ ഈ കൈലാസത്തിൽ പോയപ്പോ തന്നെ എന്തെങ്കിലും ഒരു മിറക്കിൾ ചേട്ടന് സംഭവിച്ചോ?
കൈലാസ് പോകുമ്പോൾ ഞങ്ങളുടെ കൂടെ വന്നതിൽ എല്ലാ മതസ്ഥരും അവിടെ വരുന്നുണ്ട്, ഹിന്ദുക്കൾ മാത്രമല്ല പോകുന്നത്. ഇപ്പോൾ ഏത് മതസ്ഥരവിടെ ചെന്ന് അവർ കൈലാസം നോക്കിയിട്ട് അവർ എന്താണോ അവരുടെ മനസ്സിൽ ആഗ്രഹിക്കുന്നത് അവിടെ കാണാൻ കഴിയുമെന്നാണ് പറയുന്നത്. ഞാൻ പോയതിൻ്റെ നേരെ മുൻപിലത്തെ ബാച്ചിൽ രണ്ട് ഇരട്ടകളായ ക്രിസ്ത്യാനി സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവർ ഞങ്ങളെ യാത്രയാക്കാൻ വന്നിരുന്നു. അവർ പറയുന്നത് കേട്ടപ്പോൾ നമ്മൾ ഞെട്ടി.
എന്നാ പറഞ്ഞേ?
അവർ പറഞ്ഞത്, അവർക്ക് കൈലാസത്തെ നോക്കിയിട്ട് കർത്താവെ എന്ന് വിളിച്ചപ്പോൾ അവരുടെ മനസ്സിൽ കാണുന്ന കർത്താവിനെ, ശിവശങ്കരനെ അവർ കണ്ടു.
ശരിക്കും നമുക്ക് വിഷ്വലായിട്ട് കാണാൻ.
അവർ കണ്ടത് എന്നെ കാണിക്കാൻ പറഞ്ഞാൽ കാണാൻ പറ്റില്ല. ഞാനിതൊരു എക്സാജറേഷൻ പറയില്ല.
ഓ മനസ്സിലായി.
അവർ എൻ്റെ കാഴ്ച എൻ്റേത് മാത്രമാണ്, അടുത്ത് നിൽക്കുന്ന ആൾ കാണാൻ പറ്റില്ല.
ഓ, നമ്മൾ കാണുന്ന വേറൊന്നായിരിക്കാം.
ആ അതെ അതെ, എൻ്റെ കാഴ്ചയെന്ന് പറയുന്നത് എനിക്ക് തരുന്നതാണത്.
ഓക്കെ
ആനി എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ആനി കാണാൻ പറ്റില്ല, പക്ഷേ ആനി കാണുന്നത് എനിക്ക് കാണാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
അതുപോലത്തെ ദിവ്യമായ കാഴ്ചകളാണ് അവിടെ ഉള്ളത്. അങ്ങനത്തെ കാഴ്ചകൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
ചേട്ടൻ എന്നാ കണ്ടേ?
ഞാൻ ഇവരെല്ലാവരും കൂടി ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ആ സമയത്ത് ഇരിക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്.
കുടുംബസമേതം. ഭഗവാനെ, ശരിക്കും
എനിക്ക് അങ്ങനെ കാണാൻ നന്ദി കിടക്കുന്നതും ഇവർ പടത്തിൽ നമ്മുടെ മനസ്സിൽ പതിഞ്ഞിരിക്കുന്നതാണോ എന്ന് പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ അങ്ങോട്ട് നോക്കുമ്പോഴെല്ലാം കാണുന്നത് ചിരിച്ചിങ്ങനെ അനുഗ്രഹിക്കുന്നതായിട്ടാണ്. എൻ്റെ അടുത്ത് നിന്ന ആൾ കണ്ട അതല്ല, അയാൾ വേറെ കാഴ്ചയാണ്.
ചേട്ടാ, ഈ ശരിക്കും പറഞ്ഞാൽ 22 വയസ്സ് തൊട്ട് ചേട്ടൻ ഈ പറഞ്ഞ കൂട്ട് ഭക്തിമാർഗത്തിലേക്ക് തിരിഞ്ഞു എന്ന് പറയുന്നു. ആ 22 ഇയേഴ്സ് എന്നൊക്കെ പറയുന്നത് ശരിക്കും ഒരു യൂത്തിന് ഉള്ള ടൈമാ അത്.
അതെ,
അപ്പൊ ചേട്ടൻ ശരിക്കും ഈ ഭക്തിമാർഗത്തിലേക്ക് തിരിഞ്ഞു പോയത് എങ്ങനെയാ? അതോ ഈ നാടിന്റെ സ്വാധീനമാണോ വീട്ടുകാരുടെ സ്വാധീനമാണോ, എന്താണ്?
നാടിൻ്റെ സ്വാധീനമാണ്,
ഓ,
നാടിൻ്റെ ചെട്ടുളങ്ങരയുടെ സ്വാധീനം. ഞാൻ മാവേലിക്കര, ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര ചെട്ടുളങ്ങര ജനിച്ച് വളർന്ന ആളാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ചെട്ടുളങ്ങര ദേവീക്ഷേത്രത്തിലെ കുംഭഭരണി വലിയ വിശേഷമാണ്.
വലിയ വിശേഷ.
അപ്പോൾ ഈ കുംഭഭരണിക്ക് മുൻപായിട്ട് ശിവരാത്രിയുടെ അന്നാണ് ഈ കുംഭഭരണി ദിവസം വരുന്ന തേരും കുതിരയുടെയൊക്കെ തടി വെള്ളത്തിൽ പിടിച്ചിടുന്നത് ശിവരാത്രിയുടെ അന്ന്. ഇന്നത്തെ കാലമല്ലെന്ന് ഓർക്കണം, അന്ന് കൃഷിയുണ്ട്. അപ്പോൾ കൃഷിയുടെ ആ ഒരു കാർഷിക സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഇതെല്ലാം അന്ന് ആഘോഷിച്ചിരുന്നത്. അപ്പോൾ ആ ദിവസം മുറ്റം വൃത്തിയാക്കിയിട്ട് ചാണകവരളി കരിച്ച് അത് വീണ്ടും ഭസ്മമാക്കി ആ ഭസ്മ വരളികളാണ് ഇത് ആ ശിവരാത്രി ദിവസം ഭസ്മം കരിക്കാൻ വയ്ക്കുന്നത്.
ഓക്കെ,
അപ്പോൾ ഇതിനുള്ള പരികർമ്മിയാണ് ഞാൻ.
ആ ഒക്കെ മനസ്സിലായി.
അപ്പോൾ ചാണകം, ഈ പ്രസവിക്കാത്ത പശുക്കുട്ടിയുടെ ചാണകം സംഘടിപ്പിച്ച് കൊണ്ടുവരിക, ഇത് അമ്മയെല്ലാം ഉരുളയാക്കി തരുന്നുണ്ട്, ഇതെല്ലാം കൊണ്ടുപോയി വെയിലത്ത് വെച്ച് ഉണക്കുക, ഉണക്കി ഇതൊക്കെ സൂക്ഷിക്കുക. പിന്നെ ഇത് കരിക്കുന്ന ജോലി എനിക്കാണ്. കരിച്ചു കഴിഞ്ഞാൽ പിന്നെ അമ്മ ഇതെല്ലാം കലക്കി വീണ്ടും അതിനകത്ത് മണ്ണ് മാറ്റി അഴുക്കെല്ലാം മാറ്റിയിട്ട് ഇതിൻ്റെ അടിയിൽ വരുന്നത് വീണ്ടും ഓരോ ഉരുളകളാക്കി വെച്ച് ഉണക്കിയെടുക്കുന്നതാണ് ഈ ശിവരാത്രി ദിവസം ഭസ്മം കരിക്കുന്നത്. അപ്പോൾ ഇതിന് തന്നെ ഒരു 5 മണിയാകുമ്പോൾ വിളിച്ചുണർത്തും.
അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇതിനൊക്കെ സൂര്യോദയത്തിന് മുമ്പായിട്ട് ഇത് ചെയ്യും.
ചെയ്യണം.
അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ജോലിയെന്ന് പറഞ്ഞാൽ അവിടെയുള്ള ശിവക്ഷേത്രങ്ങളിലൊക്കെ പോയി തൊഴുക. അപ്പോൾ ഇത് നമ്മുടെ മനസ്സിലും നമ്മുടെ ഓരോ കോശത്തിലും വളരെ ചെറുപ്പം മുതലേ, എനിക്ക് തോന്നുന്നു 6ഓ 7ഓ 8ഓ വയസ്സ് മുതലേ നമ്മുടെ ആ ഒരു ദിനചര്യയുടെ ഭാഗമായിട്ട് കൂടിയതായിരിക്കാം. പിന്നെ വേറൊരു സത്യമുണ്ട്, ഇപ്പോൾ നമ്മൾ രാത്രിയും പകലും കാണുന്ന പോലെ ദൈവമുണ്ട്, അതുപോലെ തന്നെ ചെകുത്താനുമുണ്ട്.
പിന്നെ പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്,
ദൈവം അതെ നെഗറ്റീവുണ്ട്. അപ്പോൾ പോസിറ്റീവായിട്ടുള്ളവർ എപ്പോഴും പോസിറ്റീവായിരിക്കും, നെഗറ്റീവായിട്ടുള്ളവർ നെഗറ്റീവായിരിക്കും.
അതത്രേ ഉള്ളൂ. അതെ, നമ്മുടെ ആറ്റിറ്റ്യൂഡ് പോലെ.
ഞാൻ ചിലപ്പോൾ പോസിറ്റീവായിരിക്കും. അതുകൊണ്ടായിരിക്കും അത്ര ചെറുപ്പത്തിൽ ആ ഒരു മാർഗത്തിലേക്ക് പോകാൻ എനിക്ക് ദൈവം വിളി തന്നത്.
അതെ. അപ്പം ഇത്രയും ഭക്തിയായിട്ട് ചേട്ടൻ ഇങ്ങനെ ഭഗവാന്റെ കാര്യങ്ങളും അല്ലെങ്കിൽ ഭഗവാന് വേണ്ടി എന്നും പറഞ്ഞിങ്ങനെ ചെയ്തിട്ട് ചേട്ടൻ പെട്ടെന്ന് ഈ ഒരു കലാരംഗത്തേക്ക് വന്നല്ലോ ആസ് എൻ ആക്ടർ, അതെങ്ങനെ സംഭവിച്ചു? അതെവിടെയായിരുന്നു ആ ഒരു ട്വിസ്റ്റ്?
അത് ഇതും രണ്ടല്ലല്ലോ. ഞാൻ പഠിച്ചതും കലയുമായിട്ട് ബന്ധമില്ല. പഠിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജോലി വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പഠിച്ചത്. ഞാൻ ഹയർ സർവേയും ബിൽഡിംഗ് ടെക്നോളജിയൊക്കെ പഠിച്ചിട്ട് ഇപ്പോൾ അഭിനയിക്കുകയല്ലേ ചെയ്യുന്നത്.
ഞാനു
അപ്പോൾ എന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ, താറാ തട്ടി വിട്ട കൂട്ട് 1980 എന്നെ തട്ടി ഇങ്ങോട്ട് വിട്ടു കലാരംഗത്തോട്ട്.
വഴി തിരിച്ചു വിട്ടേക്കുവാ, തട്ടി വിട്ടു ഇങ്ങനെ. അപ്പൊ
ഞാൻ KPSCയിലാണ് ആദ്യമായിട്ട് വരുന്നത് നാടകത്തിൽ.
നാടകത്ത് ഓക്കെ, അതെങ്ങനെ ഈ തട്ടിവിടുന്നതും ആ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു ചേട്ടാ, ആ നാടകത്തിലോട്ട് ഇഷ്ടം വന്നതും ചുരുക്കം പറഞ്ഞാൽ ചേട്ടൻ പറഞ്ഞ പോലെ മാടിനൊക്കെ ഇങ്ങനെ തട്ടി വിടുന്ന പോലെ തട്ടി വിട്ടതൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞു.
ശരി, തട്ടിവിടുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഈ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞിട്ടൊന്ന് പുറത്തു പോകാനുള്ളൊരു ആഗ്രഹത്തിൽ നിൽക്കുമ്പോഴാണ് യാദൃശ്യമായിട്ട് KPSC. ഞാൻ പഠിക്കുന്ന കാലത്ത് അഭിനയമൊക്കെ ഉണ്ടായിരുന്നു, കോളേജ് പഠിക്കുന്ന കാലത്ത് കായംകുളത്തെ MSM കോളേജിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ അന്ന് ഈ ആർട്സ് ക്ലബിൻ്റെ സെക്രട്ടറി ആയിരുന്നു. അന്ന് അതിൻ്റെ ഉദ്ഘാടനത്തിന് തോപ്പിൽ ഭാസി ചേട്ടനെ വിളിച്ചുകൊണ്ട് വന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ കോളേജ് യൂണിയൻ ചെയർമാനായപ്പോഴും അതിൻ്റെ കോളേജ് യൂണിയൻ്റെ ഉദ്ഘാടനത്തിനും ഭാസി ചേട്ടനെ കൊണ്ടുവന്നു. അങ്ങനെ ഞാൻ KPSCയുടെ മുമ്പിൽ കൂടെ പോകുമ്പോൾ ഇദ്ദേഹം ഇരിക്കുന്നതുകൊണ്ട് ഇറങ്ങിയതാണ് തുടക്കം. അപ്പോൾ എന്നോട് കുശലമൊക്കെ ചോദിച്ചു, ഇപ്പോൾ അഭിനയമൊന്നുമില്ല? ഞാൻ പറഞ്ഞു, ഇല്ല, ഉപജീവനമായിട്ട് ഇങ്ങനെ ഓടി നടക്കുക. എൻ്റെ കൂടെ ഒരു കൊല്ലം നിൽക്കുന്നോ? ഞാനൊന്ന് സൂക്ഷിച്ച് നോക്കി. അല്ല, ഞാനൊരു പുതിയ നാടകം. അപ്പോൾ അദ്ദേഹം കുറേ കാലം സിനിമയിൽ പോയിട്ട് തിരിച്ചു വരുന്ന വർഷം 1980 കയ്യും തലയും പുറത്തിടരുത് നാടകമാണ്. ഈ നാടകത്തിൻ്റെ സ്ക്രിപ്റ്റിങ് കഴിഞ്ഞിട്ട് റിഹേഴ്സൽ തുടങ്ങിയില്ല ആ സമയമായത്. എന്നോട് പറഞ്ഞു, ജോലിയൊക്കെ പകലല്ലേ, രാത്രിയല്ലേ നാടകം, അതും എന്താ ബുദ്ധിമുട്ട്? ഞാൻ പറഞ്ഞു, പറയാം, ഞാനൊന്ന് വീട്ടിലിതൊന്ന് അവതരിപ്പിക്കട്ടെ എന്ന് പറഞ്ഞു. അച്ഛൻ ഈ പാട്ട് പാടുന്നതൊന്നും വലിയ ഇഷ്ടമല്ല. അന്ന് എൻ്റെ അച്ഛൻ ഹോമിയോ ഡോക്ടറായിരുന്നു. അപ്പോൾ ഈ പ്രാക്ടീസ് കഴിഞ്ഞുള്ള സമയം കൃഷിയുള്ളതുകൊണ്ട് വീട്ടിലെ കൃഷികളിലൊക്കെ അച്ഛനും അതിൻ്റെ കൂടെ അങ്ങ് ഇറങ്ങും. അപ്പം നമ്മൾ അതിനകത്തൊക്കെ വ്യാപരിക്കുന്ന അച്ഛനിഷ്ടം, പിന്നെ പഠിച്ചോണം. അപ്പോൾ ഇതുപോലുള്ള കളിക്ക് പോവുക, ബാഡ്മിൻ്റൺ കളിക്കാൻ പോവുക, ഇത് കലാപരമായിട്ടൊക്കെ കേട്ട് കഴിഞ്ഞാൽ വിലക്കും.
അതായത് അച്ഛന് വീട്ടിലെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്ത് ഒരു നല്ല ജോലി അങ്ങനെ നടക്കുന്ന ഒരാളായിട്ടാണ് അച്ഛന് ആവശ്യം. ഓക്കെ.
അപ്പോൾ അച്ഛനില്ലാത്ത സമയം അമ്മ പറയും എൻ്റെ അടുക്ക, ഇന്ന പാട്ടൊന്ന് പാടിക്കുക കേക്കട്ടെ അമ്മയെന്ന്.
അമ്മ മോശമല്ല.
അപ്പോൾ അച്ഛൻ ആ പോകുന്ന ഗ്യാപ്പിലാണ് എൻ്റെ ഈ കലാവികസനം. പാട്ട് ഉറക്കെ ഉറക്കെ പാടിക്കും എന്നെ കൊണ്ട്. അന്ന് അയ്യോ അതൊക്കെ ഒരു അല്ല, അതൊക്കെ ഒരു കാലഘട്ടത്തിൻ്റെ, അതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയി.
അന്നാ ഇന്ന് ഞങ്ങൾക്കൊരു പാട്ട് പാടിത്തരണേ. അന്ന് പാടിയ പോലെ ഒന്ന് ഉറക്കം ഉറക്കം പാടിത്തന്നാ മതി.
തൊണ്ടയൊന്നുമില്ല, സാധകമൊന്നുമില്ല, പാട്ടൊന്നും പാടാറില്ല.
പക്ഷെ എന്നാലും നല്ല ബേസ് വോയിസ് ഒക്കെ ഉണ്ട്, ഞങ്ങൾക്ക് കേൾക്കാനൊക്കെ അത്രയൊക്കെ മതി. ഒരു പാട്ട് വേണം എന്തായാലും, കഥ പറഞ്ഞ് എന്നിട്ട് പാടി തന്നാ മതി.
ഒന്നും ഞാൻ കരുതിയല്ല വന്ന് പാട്ട് പാടാൻ.
വേണ്ട വേണ്ട ചേട്ടൻ രണ്ടു വരി മതി,
അപ്പോൾ അങ്ങനെ ആണ് ഈ അഭിനയ രംഗത്തേക്ക് വരുന്നത്. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്നേഷൻ അച്ഛനൊന്നും പറഞ്ഞില്ലെങ്കിലും അമ്മ പറഞ്ഞു, നിനക്കങ്ങനെ ഒരു ആഗ്രഹമുണ്ടല്ലോ, പിന്നെ തന്നെയല്ല തോപ്പിൽ ഭാസി എന്ന് പറയുന്ന ആളിൻ്റെയൊക്കെ ഒരു കൂടെ പോകാൻ കഴിയുന്നതും നിനക്ക് ചെല്ലാൻ വിളിക്കുകയും ചെയ്യുക എന്നൊക്കെ പറയുന്ന ഒരു ഭാഗ്യമാണ്.
പോയിക്കോളാൻ പറഞ്ഞു. പിന്നെ
അങ്ങനെയാണ് ഞാൻ KPSCയിൽ വരുന്നത്.
ഓക്കെ.
KPSCയിൽ 5 കൊല്ലം ഉണ്ടായിരുന്നു. ഭഗവാൻ കാലുമാ, ഇത് കയ്യും തലയും പുറത്തിടരുത്, ഭഗവാൻ കാലുമാറുന്നു. 2 വർഷത്തിലൊരിക്കലേ അവിടെ ഒരു പുതിയ നാടകം എടുക്കും. അപ്പോൾ ഇതിൻ്റെ വരി ഇൻ ബിറ്റ്വീൻ പഴയ നാടകങ്ങൾ ഒന്നോ രണ്ടോ കൂടെ കളിക്കും. അങ്ങനെ 3 നാടകം കാണും.